Solomon Joseph sub inspector ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് സബ് ഇൻസ്പെക്ടറായി കേരള പോലീസിൽ പ്രവേശിച്ചു. ട്രെയിനിങ്ങിനും പ്രൊബേഷനും ശേഷം കോട്ടയം ജില്ലയിലെ കുറവിലങ്ങാട് സ്റ്റേഷനിൽ ആദ്യം ചുമതലയേറ്റു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് മുതൽ രണ്ടായിരത്തി അഞ്ച് വരെ എട്ട് വർഷത്തിനിടെ പതിമൂന്ന് സ്ഥലമാറ്റങ്ങൾ, ആറ് സസ്പെൻഷനുകൾ. ഒടുവിലത്തെ സ്ഥലമാറ്റം രണ്ടായിരത്തി അഞ്ച് ഡിസംബറിൽ ഇടുക്കി ജില്ലയിലെ രാജാക്കാട് സ്റ്റേഷനിലേക്ക്. രാജാക്കാട് സ്റ്റേഷൻ അതിർത്തിയിൽ പൂത്ത കഞ്ചാവിന്റെ മണമുള്ള ഒരു പകലിൽ സോളമന്റെ ഒരു ഡ്യൂട്ടി ദിവസം.
ചെക്കിംഗ് ആണ്, കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വരും.
ചെക്കിങ്ങോ? ആര്?
സോളമൻ സാറാണ്, പുതിയ S I sub inspector Solomon.
ഏത് സോളമൻ?
Sir
പോയി നോക്കടോ എവന്റെ അമ്മയ്ക്ക് അന്ത്യകൂദാശ കൊടുക്കാൻ ഇത്ര തിരക്കായതെന്ന്.
ഓ,
അങ്ങോട്ട് ചെല്ലടോ.
എത്രയുണ്ട്?
പതിനഞ്ച്.
എടമറ്റത്ത് കുഞ്ഞുഞ്ഞിന്റെ അല്ലേടോ തടി?
അതെ സാർ.
ഉം കാട്ടിലെ തടി കുഞ്ഞുഞ്ഞിന്റെ ആന. എടോ, ഈ എടമറ്റത്ത് കുഞ്ഞുഞ്ഞ് അങ്ങേരുടെ കുഞ്ഞുനാളി കാട്ടി കയറി തൈവച്ച് വെള്ളം ഒഴിച്ച് വളർത്തി വലുതാക്കിയൊന്നും അല്ലല്ലോ ഈ ലോറിയുടെ നെഞ്ചത്ത് കയറ്റി വെച്ചേക്കുന്നേ, ആണോ?
അല്ല സാർ.
അപ്പൊ പിന്നെ ഇങ്ങനെ ഉണ്ടാക്കുന്ന കാശിൽ നിന്ന് നേരെ ചൊവ്വേ ഒരു തുക ഈ പാവപ്പെട്ട പോലീസുകാരുടെ വെൽഫെയറിന് വേണ്ടി ചെലവാക്കാൻ പറയടോ കുഞ്ഞുഞ്ഞിനോട്. പതിനയ്യായിരം ഉലുവ. ലോറിയും തടിയും താൻ അങ്ങോട്ട് മാറ്റിയിട്. എന്നിട്ട് കുഞ്ഞുഞ്ഞു മുതലാളിയോട് എന്നെ ഒന്ന് വിളിക്കാൻ പറ. ആരാടോ?
ബാംഗ്ലൂരിൽ നിന്നൊരു വെക്കേഷൻ ട്രിപ്പ് വരുന്ന പിള്ളേരാ. അപ്പൊ അവിടെ കാത്തു കിടന്ന് സമയം കളയണ്ടല്ലോ എന്ന് കരുതി അവര്.
ഓ, അത്രയ്ക്ക് തിരക്കാന്നോ? എന്നാ പൗലോത്തൊരു കാര്യം ചെയ്, പിള്ളേരോട് പറ വണ്ടി തിരിച്ചോളാൻ.
ഓ
എന്നിട്ട് കുമിളി റൂട്ടിൽ കയറി വിട്ടോളാൻ പറ. ഒരു പത്തറുപത് കിലോമീറ്റർ വളവാന്നേ ഉള്ളൂ, പെട്ടെന്നങ്ങ് ചെല്ല.
അല്ല സാർ, അത് അതാ ഉമ്മച്ചന്റെ അനിയനും കൂട്ടുകാരുമാ. സാറിനങ്ങനെ അറിയാഞ്ഞിട്ടാ. ഉമ്മച്ചൻ ഇവിടുത്തെ ഒരു
ഏത് തൊമ്മിച്ചനായാലും താൻ ചെന്ന് പറ, ഞാൻ പറഞ്ഞു എന്ന് പറ.
ഞാനൊന്ന് പോയി സംസാരിക്കട്ടെ അയാളോട്.
ഓ ഒരു കാര്യവുമില്ല, അങ്ങേര് പറഞ്ഞാ പറഞ്ഞതാ. മക്കളൊരു കാര്യം ചെയ്, വണ്ടി തിരിച്ചോ.
സാറേ, വാവച്ചന്റെ വണ്ടിയാ, ഇരുട്ടി വാവച്ചൻ.
സോളമന്റെ അമ്മയെ കെട്ടി നായരോ താക്കോല് തടാ.
സാർ
ഇവനെ പൊക്കിക്കോ, വണ്ടി ഞാൻ എടുത്തോളാം. ബാക്കിയുള്ളവന്മാരോടൊക്കെ പോയിക്കോളാം പറ.
ഉറക്കടാ. പാപ്പച്ചി കുഴപ്പമാന്നോടാ.
ആണെന്നാ തോന്നുന്നേ.
ആളെന്തേ
അകത്തുണ്ട്.
സാറേ? ദേ ബാവച്ചൻ വന്നു.
വരണം, ഇല്ലെങ്കിൽ വരുത്തും സോളമൻ.
എന്റെ പൊന്ന് സാറേ, ഇച്ചിരി കഞ്ചാവ് കടത്തി ഇച്ചിരി ചന്ദനമുട്ടി വിറ്റും ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാ സാറേ ഈ കാണുന്നൊക്കെ ഞാൻ ഉണ്ടാക്കിയത്. ഇപ്പൊ പഴയ പോലെ അങ്ങനെ വലിയ ലാഭമൊന്നുമില്ല സാറേ. സാർ ഇപ്പൊ പിടിച്ചിട്ടിരിക്കുന്ന വണ്ടിക്കകത്ത് നേര് നേരായിട്ട് ഞാൻ പറയാം, സാർ ഉദ്ദേശിച്ചത് തന്നെയാ, നീലച്ചടേനാ. പക്ഷെ എന്റെ പൊന്ന് സാറേ, ഇതങ്ങ് മലബാറിൽ എത്തിച്ചാ എന്നാ കിട്ടുന്ന?
കിട്ടുന്ന ഉലുവയുടെ കണക്ക് ഞാൻ പറയാം. വണ്ടിയിലുള്ള കഞ്ചാവിന്റെ മൊത്തം കണക്കെടുത്താ കുറഞ്ഞത് രണ്ട് കിൻഡൽ വരും.
ഞാൻ കുഴഞ്ഞു.
കിലോയ്ക്ക് മിനിമം പതിനായിരം വെച്ച് ലാഭം കിട്ടിയ അത് കിട്ടും നീലയല്ലയോ?
ആ ആ
പതിനായിരം ഗുണം രണ്ട് കിൻഡൽ ഇരുപത് ലക്ഷം.
ദേ ഞാൻ വിട്ടു. വാവച്ചന് ചരക്ക് വിട്ടു കിട്ടണം. അതിനിപ്പോ സാറിന് എന്നാ വേണ്ടത്?
ലാഭത്തി പകുതി.
അയ്യോ, അതിത്തിരി കൂടി പോയില്ലേ സാറേ?
ഒരൊറ്റ പൈസ കൂടുതലില്ല, ഒട്ടും കുറയേയില്ല.
ഉറപ്പാണോ?
ഹ, സോളമന് രണ്ട് വാക്കില്ലടോ.
എന്നാ സോളമ സാറ് കേട്ടോ, വാവച്ചന് രണ്ടാമതൊരു വാക്കുകൂടി ഉണ്ട്. ഞാനൊന്നും തരാൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിലോ? ആ
എങ്കിലാ ചരക്കങ്ങ് സോളമൻ എടുക്കും. എന്നിട്ട് അത് വിറ്റേച്ച് പകുതി ലാഭം തനിക്ക് ഇങ്ങോട്ടെത്തിച്ചേ.
സാറേ, ഇത് വാവച്ചന്റെ തട്ട. ഇവിടെ കയറി വന്നിട്ട് ഒരുത്തനും കൊണവധികാരത്തിൽ നിന്നിട്ടില്ല, നിന്നങ്ങോട്ട് വിടുകയില്ല. അതുകൊണ്ട് സാറേ വണ്ടിയുടെ താക്കോൽ വെച്ചിട്ട് പോ.
ഇല്ലെങ്കിൽ നീ എന്നെ അങ്ങ് അണ്ണാക്കി കേറ്റോടാ റാസ്കൽ.
കേട്ടൂടാ കള്ള കഴിവേറ മോനെ, നീ എന്റെ മാനം കാത്തടാ മോനെ. കേട്ടോടാ പാപ്പച്ചി, ആറാം മൈലിൽ സ്ക്വാഡുകാർ ചെക്ക് പോസ്റ്റ് ഇട്ടെന്ന് കേട്ടപ്പോഴേ എന്റെ നല്ല പ്രാണൻ അങ്ങ് പോയി. സംഗതി ഒറ്റ ഒരു വഴിയില്ല കർത്താവെന്ന് വിചാരിച്ചിരിക്കുമ്പോ ഈ സോളമ സാറിന്റെ തലച്ചോറാ ഒന്നാം വളവിന്റെ അടുത്തൊരു ചെക്കിങ്ങും വണ്ടി പിടുത്തവും. മരിച്ചാലും മറക്കുകയല്ലേ സാറേ. പറഞ്ഞോ സാറിന് എന്നാ ഈ വാവച്ചൻ ചെയ്തു തരേണ്ടത്? പറഞ്ഞോ.
അവന്മാര് വണ്ടി പിടിച്ചിരുന്നാലേ എന്റെ രണ്ട് കിണ്ടിൽ കഞ്ചാവങ്ങ് പോകും. പിന്നെ രണ്ടായിരത്തി നാല് മോഡലൊരു വണ്ടി, ദിവാറിന് വേണ്ടി കുറച്ച് കാശും. അതൊക്കെ വാവച്ചിന് പുല്ല. പക്ഷേ പേരുദൂഷ്യം ഉണ്ടാക്കിയ പിന്നെ എനിക്ക് നാട്ടിൽ കാലുകുത്താൻ ഒക്കുകയില്ല. എന്റെ അപ്പൻ അവതക്കുട്ടിയുടെ വിചാരം ഞാനിവിടെ മലഞ്ചരക്കിന്റെ അവധി വ്യാപാരം നടത്തുക. ഇതെങ്ങാനും അറിഞ്ഞ ഒരു തൂമ്പായി എടുത്തു വന്നിട്ട് എടാ മോനെ നീ നേരെ പറമ്പിലോട്ട് വിട്ടോളാന്ന് പറയും അപ്പൻ.
തന്തമാരുടെ കാര്യം കള. ഇതിനകത്തൊരു ഒറ്റിന്റെ കാര്യം പറഞ്ഞായിരുന്നല്ലോ വാവച്ചൻ. എന്നതാ?
അതിലോട്ടാ വരുന്നത്. സാറോട് വന്നപ്പോഴേ കേട്ട് കാണും, ഒരു ഉമ്മച്ചൻ, പഴയ എം എൽ എ, ചത്തുപോയ പ്ലാന്റ് ചാക്കോടെ മോൻ. അവനുമായിട്ടുള്ള എന്റെ ഈ പൊരുത്തു തുടങ്ങിയിട്ട് കൊല്ലം കുറെ ആയി.
ഉമ്മച്ചൻ ഞാൻ കേട്ടു. പക്ഷെ അയാൾക്ക് കഞ്ചാവുണ്ടോ?
നേരിട്ടല്ലെങ്കിലും ചില ഒത്തുകച്ചവടമൊക്കെ ഉണ്ട്. പോളിറ്റിക്സ് അല്ലയോ, ഇല്ലാണ്ട് പറ്റുകയല്ലോ. പക്ഷെ ഇന്നത്തെ കളി അത് വേറെയാ. അരമനയിൽ ഇന്നലെ പിതാവ് വിളിച്ചായിരുന്നു. പിതാവിന്റെ മധ്യസ്ഥതയിൽ ഒരു കോംപ്രമൈസ്. ഇലക്ഷനിൽ നാള് കുറച്ചല്ലേ ഉള്ളൂ. നാളെ ആ അരമനെ ചെല്ലാവെന്ന് വെച്ചിരിക്കുന്നേ. ഇന്ന് എന്റെ ഒരു ലോഡെങ്ങാനും അകത്ത് പോയിരുന്നെങ്കിൽ നാളെ അവന്റെ മുമ്പിൽ ഞാനൊന്ന് കുനിയേണ്ടി വന്നേനെ. അവനൊന്ന് ഞെളിയാനും.
ആയിരിക്കുന്ന അവനല്ലയോ നമ്മുടെ വണ്ടി തിരിച്ചുവിടാൻ പറഞ്ഞ സബ് ഇൻസ്പെക്ടർ?
ആണെന്ന് തോന്നുന്നേ. അതാരാ കുര്യച്ചാ പോലീസുകാരൻ?
അത് Solomon, sub inspector Solomon. Sub inspector Solomon എന്ന് പറഞ്ഞാ
സബ് ഇൻസ്പെക്ടർ സോളമൻ തന്നെയല്ലോ, കിങ് സോളമൻ എന്നല്ലല്ലോ. ഹലോ സബ് ഇൻസ്പെക്ടർ, ആ എന്തോന്നാടാ പേര് പറഞ്ഞേ? ഓ സോളമൻ, ഞാനൊന്ന് പരിചയപ്പെടാൻ വന്നതാ. I am Dennis. അങ്ങനെ ആന്ന് പറഞ്ഞ് കൊച്ചാക്കല്ലേ. ഞാൻ ഡെന്നിസ്, പ്ലാന്റർ ചാക്കോച്ചന്റെ ഇളയ മോൻ, എക്സ് എം എൽ എ ഉമ്മച്ചന്റെ ബ്രദർ. അതിന്റെ ഒരു റെസ്പെക്ട് എനിക്ക് തരണം സബ് ഇൻസ്പെക്ടർ സോളമൻ.
അനിയൻ പോയിട്ട് പിന്നെ വാ, ഞാനൊരല്പം തിരക്കിലാണ്.
പിന്നീട് വരാൻ ഒക്കത്തില്ല, തന്നേക്കാളും തിരക്കിലാ ഞാൻ. ബാംഗ്ലൂരിൽ നിന്ന് ഞാൻ കൂടെ കൊണ്ടുവന്ന ഈ പിള്ളേരുടെ മുമ്പില് ഞാൻ തീരെ അങ്ങ് കൊച്ചായി പോയല്ലോ സോളമ. ഇവന്മാരുടെ ഇടയിൽ ഞാൻ ഉണ്ടാക്കിയെടുത്ത ഇമേജും അന്തസ്സൊക്കെ ഒറ്റ നിമിഷം കൊണ്ട് താൻ ഇല്ലാതാക്കി കളഞ്ഞ്. അത് താനെങ്ങനെ കോമ്പൻസേറ്റ് ചെയ്യുമെന്ന് പറ.
കൈയെടുക്കടാ.
സ്റ്റൈലാക്കല്ലേ സോളമൻ സാർ എണീറ്റ് എന്റെ കൂടെ ആ ടേബിൾ വരെ വാ. ഡെന്നീസ് ആരാന്ന് അവന്മാർക്കൊന്ന് ബോധ്യപ്പെടണ്ടായോ?
പ്ലാന്റർ ചാക്കോച്ചന്റെ മോനും ഉമ്മച്ചന്റെ അനിയനും ഒക്കെ നിന്റെ കുടുംബത്തിൽ മതി. വെളിയിൽ ഇറക്കിയാലുണ്ടല്ലോ ചവിട്ടി പരിപ്പ് ഞാൻ എടുക്കും. റാസ്കൽ.
ആ അതെ, ഇല്ല ഞാൻ റോബിനാ. ഉമ്മച്ചനകത്ത് ബിഷപ്പുമായിട്ട് എന്തോ സംസാരത്തിലാ. ആ കുറെ നേരമായി, ഇപ്പൊ ഇറങ്ങാറൊക്കെ കാണും.
ഇത്രയും നേരമായി നമ്മൾ സംസാരിച്ച വിഷയം തന്നെയാണ്. ഈ സഭയുടെയും സമൂഹത്തിന്റെയും നന്മയെ കരുതിയെങ്കിലും പരസ്പരമുള്ള ഈ മത്സരം ഒന്ന് അവസാനിപ്പിച്ചുകൂടെ? എന്താ ഉമ്മച്ച?
പിതാവിന് അറിയാത്തല്ല, ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിലും സി സി പ്ലാന്റേഷന്റെ എം ഡി എന്ന നിലയിലും ഒരുപാട് തിരക്കുള്ള ആളാണ് ഞാൻ. അതൊക്കെ മാറ്റിവെച്ച് ഞാനിവിടെ വന്നത് പിതാവിന്റെ വാക്കിന്മേലുള്ള എന്റെ വിശ്വാസം കൊണ്ട് മാത്രമാണ്. എനിക്ക് പറയാനുള്ളതെല്ലാം ഞാനിവിടെ പറഞ്ഞു കഴിഞ്ഞു. ഇതിനപ്പുറം ഒന്നും പറയാനില്ല. ഒരു വിട്ടുവീഴ്ചയ്ക്കുമില്ല. ഞാൻ ഇറങ്ങുന്നു.
എന്തായി?
അവനോട് പോകാൻ പറ. അവന്റെ കളിയൊക്കെ അങ്ങ് മലബാറില്. ഉമ്മച്ചിനെ ഒതുക്കാൻ ഇതുപോലൊരു വാവച്ചൻ പോരാ. അതവൻ അറിയാഞ്ഞിട്ടാ.
ഉമ്മച്ചായനങ്ങ് വന്നേ.
എന്താടാ
വീട്ടിൽ നിന്ന് ഇച്ചയി കുറെ തവണ വിളിച്ചു, പിന്നെ ഓഫീസിൽ നിന്ന് സീവറും. ഉമ്മച്ചായനോട് പിതാവിന്റെ അടുത്തായതുകൊണ്ടാണ് ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് ഡെന്നിച്ചിനും കുറച്ച് ഫ്രണ്ട്സുമായിട്ടൊന്നും എത്തിയായിരുന്നു.
കാര്യം എന്നാന്ന് പറയടാ.
പക്ഷേ രാത്രി ക്ലബിൽ വെച്ചെന്തോ കശപിച്ച ആ പുതിയ എസ് I ഇല്ലയോ അയാളുമായിട്ട് ഇപ്പൊ ലോക്കപ്പിലാ നാലുപേരും.
പക്ഷേ
ഇതേവരെ വിട്ടിട്ടില്ല.
കറിയാച്ചൻ ഇല്ലായിരുന്നു അവിടെ പോയി ഇറക്കിക്കൊണ്ട് വരാനുള്ളതിന്?
കറിയാച്ചൻ പോയായിരുന്നു ഒരു വക്കീലുമായിട്ട്. പക്ഷെ ഉമ്മച്ചൻ തന്നെ നേരിട്ട് വരണമെന്ന് ഒറ്റ വാശിയിൽ അയാൾ, ആ എസ് ഐ.
ഉമ്മച്ചൻ സാറേ, ഉപദേശിക്കുകയാണെന്ന് തോന്നരുത്. ക്ലബിൽ പോകുന്നതോ മദ്യപിക്കുന്നതോ ഒന്നും ഒരു തെറ്റല്ല. ക്ലബും മദ്യമൊക്കെ പിന്നെ എന്നാത്തിനാ? പിന്നൊരു പോലീസുകാരന്റെ ദേഹത്ത് കൈവയ്ക്കുക എന്ന് പറഞ്ഞാ അതും ഒരു തെറ്റല്ല. പ്രത്യേകിച്ച് പ്ലാന്റർ ചാക്കോച്ചന്റെ മോൻ ഉമ്മച്ചന്റെ അനിയൻ. പക്ഷെ എന്റെ ഈ സോളമന്റെ ദേഹത്ത് തൊട്ട ഏത് കോപ്പന്റെ മോനായാലും കൊള്ളാം, അനിയനായാലും കൊള്ളാം, പരിപ്പ് ഞാനെടുക്കും. അതിന്റെ പേരിൽ ഉമ്മച്ചനൊന്നും തോന്നരുത് കേട്ടോ. പൗലോസേ, ആ പിള്ളേരെ അങ്ങ് ഇറക്കി വിട്ടേര്. പോയിക്കോ. അടുത്ത വെക്കേഷൻ വരുമ്പോ മുൻകൂട്ടി അറിയിച്ചേക്കണം. ഒന്ന് ഫോൺ ചെയ്താ മതി, ഞാൻ ഒരുങ്ങിയിരുന്നോളാം.
നീ വണ്ടിയിലോട്ട് കയറ്, ഞാനെത്തി. സോളമ, ഞാനിവിടുത്തെ എക്സ് എം എൽ എ ഭരണകക്ഷിയുടെ നേതാവാന്നൊക്കെ വിട്ടേക്ക്. ചത്തുപോയ എന്റെ അപ്പൻ പ്ലാന്റർ ചാക്കോച്ചന്റെ പേരും വേണ്ട. പക്ഷെ നീ കൈവച്ചത് ഉമ്മച്ചന്റെ അനിയന്റെ മേല. നിന്റെ കൈ കൊണ്ട് അവന്റെ ദേഹത്ത് പൊടിഞ്ഞ ചോര എന്റെ സ്വന്തം ചോരയാ. അതിന്റെ കണക്ക് നീ പറയേണ്ടി വരും. നിന്നെ കൊണ്ട് പറയിക്കും ഞാൻ.
ഉമ്മച്ച, ഇതൊരു പോലീസ് സ്റ്റേഷനാ. ഞാൻ ഇവിടുത്തെ സബ് ഇൻസ്പെക്ടറും. താനാണെങ്കിൽ ഞാൻ കസ്റ്റഡിയിലെടുത്തൊരു പ്രതിയെ ജാമ്യത്തിലെടുക്കാൻ വന്ന ഒരുത്തൻ. സോളമ എന്ന തന്റെ ആദ്യത്തെ വിളിക്ക് തന്നെ കിട്ടിയനെ മോനെ അടിനാഭിക്കിട്ട ആദ്യത്തെ തൊഴി. സാറേ എന്ന് വിളിക്കണം, സബ് ഇൻസ്പെക്ടർ സാറേന്ന്. മനസ്സിലായോ? പിന്നെ അവന്റെ ദേഹത്തുനിന്ന് പൊടിഞ്ഞ നിന്റെ ചോരയുടെ കാര്യം. ചോര ആരാന്റെ ആണേലും അവനവന്റെ ആണേലും ഉമ്മച്ച, സൂക്ഷിക്കേണ്ടതുപോലെ സൂക്ഷിച്ചില്ലേ തറ തൂവിപ്പോവും. ചോരയാന്നേ ഒരിക്കൽ തറയെ വീണു പോയാ രണ്ടാമത് കോരിയെടുത്ത് ഞരമ്പേൽ ഒഴിക്കാൻ ഒക്കത്തില്ല. അതോർത്തിരുന്നാ മതി പ്ലാന്റർ ചാക്കോച്ചിയുടെ മക്കള് രണ്ടും. എന്നാ ഉമ്മച്ചൻ ചെല്ല്, ഞാൻ വിളിച്ചോളാം. പൗലോച്ചാ, ആരേലും വിട്ടൊരു ചായ തരാൻ പറ.
എടാ സോളമോ, തോമാവെന്ന് പറഞ്ഞത് കേട്ടപ്പോ നീ വരത്തില്ല എന്നാ ഞാൻ വിചാരിച്ചേ.
ആ വരണ്ടാന്ന് തന്നെ ഞാനും വിചാരിച്ചത്.
പിന്നെ ആ വിചാരം അങ്ങ് മാറാൻ എന്നതാടാ കാര്യം? ഏ
ഒരൊറ്റ തവണ ഒറ്റ തവണ കൂടി ആവാന്ന് വിചാരിച്ചു. അതും കളരിമുറ്റത്തേക്കില്ല, ഇവിടെ ഈ പള്ളി വരെ ഉള്ളൂ.
ആ ഈ ഒറ്റ തവണ കൂടി മതിയാവൂ. അടുത്ത തവണ വരികയാണെങ്കിൽ തന്നെ നിന്നെ ശാസിക്കാനോ ഗുണദോഷിക്കാനോ ഞാൻ ഉണ്ടായെന്ന് വരത്തില്ല. തോമാച്ചനെ ഞാൻ പറഞ്ഞയച്ചത് ഞാനും കൂടെ ട്രസ്റ്റിയായിട്ട് നടത്തുന്ന ഒരു ചാരിറ്റി ഫണ്ടിന്റെ കാര്യം ഞാൻ മുമ്പൊരിക്കൽ നിന്നോട് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ സ്ഥിതി എന്താന്ന് വെച്ചാൽ ഫണ്ടിലേക്കുള്ള വരവ് തീരെ കുറവാണ്. കേരളത്തിന്റെ വടക്ക് ഭാഗത്ത് ഹാർട്ട് ഡിസീസായിട്ട് കഴിയുന്ന ആമിന എന്നൊരു കൊച്ചിന്റെ ട്രീറ്റ്മെന്റിന് നമ്മൾ കുറച്ച് തുക സ്പോൺസർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു പാവപ്പെട്ട വീട്ടിലെ കൊച്ചാ, വലിയൊരു തുക ചെലവുള്ള കാര്യമാ. ഈ ആമിന കൊച്ചിന്റെ കാര്യം നീ ഏറ്റെടുക്കണം.
അതിനിപ്പോ എന്റെ കയ്യിൽ എവിടുന്നാച്ചോ വലിയ നിക്ഷേപം ഇരിക്കുന്നത്? ഇപ്പൊ എന്നെ കൊണ്ട് ഒന്നും ഒക്കുകയല്ല. പിന്നെ എപ്പോഴേലും ആവട്ടെ, ഞാൻ നോക്കാം.
എടാ പന്ന മോനെ, ഇതെനിക്ക് സിമിത്തിരിയിലിട്ട് പോകുമ്പം കിഴി കെട്ടി കൂടെ കൊണ്ടുപോകാനല്ല. കണ്ടവനെയൊക്കെ പറ്റിച്ചും പിടിച്ചു പറിച്ച് നീ ഉണ്ടാക്കുന്ന കാശിന്നൊരു തുക ഏതെങ്കിലും നല്ല കാര്യത്തിന് ഉപകാരപ്പെടുമെങ്കിൽ അതിൻ്റെ ഒരു പുണ്യം നിനക്ക് കിട്ടിക്കോട്ടെന്ന് വിചാരിച്ചിട്ടാ
ആ ആ ഇനി അതേ കയറി തൂങ്ങണ്ട. എന്നെ കൊണ്ട് പറ്റുന്ന എന്നാന്ന് വെച്ചാൽ ഞാൻ എത്തിച്ചേക്കാം. അതിന് കിഴിക്കെട്ടി സിമിത്തേരിയിലോട്ട് എടുക്കുവോ കുഴിച്ചിട്ട് മുളപ്പിക്കുവോ എന്നതാന്ന് വെച്ചാ ചെയ്. പക്ഷെ ഇത് പറയാൻ വേണ്ടി മാത്രം എന്നെ ഇത്രയും ദൂരം വണ്ടി ഓടിപ്പിച്ച് ഇതുവരെ കൊണ്ടുവരേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു.
നിന്നെ ഇങ്ങോട്ട് വരുത്തിയത്. ഇത് പറയാൻ വേണ്ടി മാത്രമല്ല. രണ്ട് ദിവസം മുമ്പ് ആ പെങ്കൊച്ചുങ്ങൾ ഇവിടെ വന്നായിരുന്നു. അതുങ്ങടെ കണ്ണീര് കണ്ട് സഹിക്കാഞ്ഞിട്ടാ. സോളമാ, രണ്ട് വയറ്റിൽ പിറന്നതാണെങ്കിലും അതുങ്ങൾ നിന്റെ പെങ്ങന്മാരല്ലാണ്ട് വരികയില്ലല്ലോ.
രണ്ടാഴ്ചയായിട്ട് കട്ടിലേന്ന് എഴുന്നേറ്റിട്ടില്ല നിന്റെ അപ്പൻ. ഇനി എഴുന്നേക്കുമെന്നും തോന്നുന്നില്ല. ആയ കാലത്ത് ഒരുപാട് പാപങ്ങൾ ചെയ്ത് കൂട്ടിയിട്ടുണ്ട്. അത് നിന്നെപ്പോലെ തന്നെ എനിക്കും അറിയാം. പക്ഷേ ഒരു പാപം മറ്റൊരു പാപത്തിനുള്ള പരിഹാരമാകുന്നില്ലല്ലോ കുഞ്ഞെ.
അച്ഛൻ കാര്യം പറ, ഞാനിപ്പോ എന്നാ വേണമെന്ന്? കളരിമുറ്റത്തെ വീട്ടിൽ ചെന്ന മനുഷ്യനെ ഒന്ന് കാണണം. ശരി, കാണാം. പക്ഷെ അങ്ങേര് ചത്തുപോയെന്ന് പറയാൻ പോലും ഇനിയൊരു തവണ അച്ഛൻ ആളെ വിടരുത്. അതിന് പകരമാണ് ഈ കാണലെന്ന് ഞാനങ്ങ് വിചാരിച്ചോളാം. എന്ത് വേണമെന്ന് അച്ഛൻ തന്നെ പറ.